നമസ്കാരം, ഏവർക്കും kanakadharavlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ബുദ്ധിക്ക് ഉണർവ് നൽകി വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് ചെയ്യാനുള്ള പ്രാപ്തിയും വിവേകബുദ്ധിയും തടസ്സങ്ങൾ മറികടക്കാനുള്ള കഴിവും തരുന്ന അതിവിശേഷപ്പെട്ട ഒരു ജപത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മുടെ വീഡിയോ. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ചെറിയ പ്രായം മുതൽ ശീലിക്കേണ്ടതും ശീലിപ്പിക്കേണ്ടതുമായ ഒരു മന്ത്രജപമാണ് ഗായത്രി മന്ത്രജപം. കേവലം നാല് വരി കൊണ്ട് തന്നെ ആശ്ചര്യപൂർവമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്ന ഈ മന്ത്രത്തെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. എന്താണ് ഗായത്രി മന്ത്രം? ബുദ്ധിക്ക് ഉണർവ് നൽകുന്ന മന്ത്രമാണ് ഗായത്രി മന്ത്രം. ഗായത്രി എന്നാൽ ഗാനം ചെയ്യുന്നവനെ രക്ഷിക്കുന്നത് എന്നാണ് അർത്ഥം. അതീവ ശ്രേഷ്ഠമായ ഗായത്രി മന്ത്രം മന്ത്രങ്ങളുടെ മാതാവായാണ് അറിയപ്പെടുന്നത്. നിങ്ങൾ നിത്യേന ജപിക്കുന്ന ഏത് മന്ത്രങ്ങൾക്ക് മുൻപും ഗായത്രി മന്ത്രം മൂന്ന് വട്ടം ജപിക്കുന്നത് എളുപ്പം ഫലം നൽകുന്നതാണ്. മന്ത്രം ഇപ്രകാരമാണ്: ഓം ഭൂർ ഭുവസ്വഹ തത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഒന്നുകൂടെ ജപിക്കാം. ഓം ഭൂർ ഭുവ സ്വഹ തത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഇതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: ലോകം മുഴുവൻ പ്രകാശം പരത്തുന്ന സൂര്യഭഗവാൻ നമ്മുടെ ബുദ്ധിയെയും പ്രകാശിപ്പിക്കട്ടെ. ഏത് തരത്തിലുള്ള തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും തരണം ചെയ്യാൻ ശേഷിയുള്ള അത്ഭുത മന്ത്രമാണ് ഈ ഗായത്രി മന്ത്രം. സൂര്യോദയത്തിന് മുൻപ്, അതായത് ബ്രഹ്മമുഹൂർത്തത്തിലും സൂര്യാസ്തമയത്തിന് തൊട്ട് മുന്നേയുള്ള സായം സന്ധ്യയിലും ഗായത്രി ജപിക്കാവുന്നതാണ്. സൂര്യപ്രീതികരമായ മന്ത്രമായതിനാൽ അസ്തമയത്തിന് ശേഷം ഈ മന്ത്രജപം പാടില്ല. ജീവിത തിരക്കിനിടയിൽ ഉഴലുന്നവർക്ക് കുറഞ്ഞത് പതിനാറ് തവണയെങ്കിലും ജപിക്കാവുന്നതാണ്. രാവിലെ ജപിക്കുന്നതിലൂടെ സരസ്വതി ദേവിയുടെ അനുഗ്രഹത്താൽ ജ്ഞാനവും, ഉച്ചയ്ക്ക് ജപിക്കുന്നതിലൂടെ ദുർഗാദേവിയുടെ അനുഗ്രഹത്താൽ ദുരിതശാന്തിയും, സന്ധ്യയ്ക്ക് ജപിക്കുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ ഐശ്വര്യവും ലഭിക്കും എന്നാണ് വിശ്വാസം. തേജസ്, യശസ്, വചസ് എന്നീ ശക്തികൾ ചേരുന്ന ഊർജ സ്രോതസ്സാണ് ഗായത്രി. ഗായത്രി മന്ത്രം ഉരുവിടുമ്പോൾ ഈ മൂന്ന് ശക്തികൾ നമുക്ക് അനുഗ്രഹം നൽകുന്നു. ക്ഷേത്ര സന്ദർശന വേളയിൽ ഈ മന്ത്രം ജപിക്കുന്നത് പ്രാർത്ഥനകൾക്ക് എളുപ്പം ഫലം തരും. ഏവർക്കും ഗായത്രി മന്ത്രജപത്തിലൂടെ പൂർണ്ണ ഐശ്വര്യങ്ങൾ വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഏവർക്കും നന്ദി, നമസ്കാരം.